പ്രിയപ്പെട്ടവരെ, എൻ്റെ വേറെ I go YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം, സുസ്വാഗതം. ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അപേക്ഷിക്കും. ഇന്ന് ഞാൻ ഇവിടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വിഷയം ഭഗവത്ഗീതയിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ശ്ലോകമാണ്. നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. ഭഗവാൻ ഗീതയിൽ പറയുന്നു, നമേ പാർത്ഥാസ്തി കർത്തവ്യം ത്രിഷു ലോകേഷു കിഞ്ചന എന്ന് പറഞ്ഞാൽ എനിക്ക് മൂന്ന് ലോകങ്ങളിലും ഒരു കർത്തവ്യമില്ല. അർജുനടുത്ത് പറയുന്നതാണ്. ജ്ഞാനവാപ്തം അവാപ്തവ്യം വർത്തയേവ ച കർമ്മണി. എനിക്ക് നേടാൻ കഴിയാത്തതായിട്ടോ നേടേണ്ടതായിട്ടോ ഒന്നുമില്ല, എങ്കിലും ഞാൻ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു ഭഗവാൻ പറയും. വേറെ ഭാഗത്തിന് ഗീത തന്നെ പറയുന്നു, അഹമാത്മാ ഗുഡാകേശ സർവഭൂതാശയ സ്ഥിത. എല്ലാ ജീവികളിലും ആത്മാവായിരിക്കുന്നത് ഞാനാണെന്ന് പറയും. എന്താ എന്ന് മനസ്സിലാക്കാനുള്ളത്? ഭഗവാന് ഒരു കർത്തവ്യമില്ല എന്ന് പറയുന്നു. നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല പറയും. എല്ലാ ജീവികളുടെയും ആത്മാവായിരിക്കുന്നത് ഈശ്വരനാണെന്ന് പറയും, ഞാൻ തന്നെയാണ് പറയും. അപ്പൊ നമുക്കും അതേപോലെ തന്നെ, നമുക്കും ഒരു കർത്തവ്യമില്ല. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്, ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗ സ്വഭാവസ്തു പ്രവർത്തത. ലോകത്തിലെ ഒരു ജീവിക്കും ഒരു കർത്തവ്യവും ഭഗവാൻ സൃഷ്ടിച്ചിട്ടേ ഇല്ല. കർത്തവ്യമില്ല, കർമ്മമില്ല, കർമ്മഫലമില്ല എന്ന് പറയുന്നത് ഒരു ജീവിക്കും. ഇവിടെയാണെങ്കിൽ നമുക്ക് ചുറ്റും നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും, ആൾക്കാർ മുഴുവൻ ഉള്ള ഭാരം മുഴുവൻ തലയിൽ ഏറ്റിക്കൊണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ തലയിലാണ് എല്ലാം, വലിയ ഉത്തരം താങ്ങുന്ന പോലെ, വലിയ റൂഫ് താങ്ങുന്ന പോലെ. നാട്ടിൻപുറത്ത് ചെല്ലാണ് വലിയ ഉത്തരം താങ്ങാൻ. എന്തെങ്കിലും പൊസിഷനിലെത്തിയ അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും, no admission without permission, visitors allowed only after 3 PM എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും, ഇല്ലേ? അപ്പൊ ഇവിടുന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ള കാര്യം, ഭഗവാൻ ഒരു കർത്തവ്യമില്ല എന്ന് ഭഗവാൻ പറയുന്നു. മൂന്ന് ലോകങ്ങളിലും ഭഗവാൻ നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല. ഭഗവാൻ അതിൻ്റെ ആവശ്യമില്ല. ഭഗവാൻ ഒരു സെക്കൻഡ് പണി വെച്ചുകൊണ്ട് തന്നെ ഈ ലോകത്ത് എന്ത് വേണേ സൃഷ്ടിക്കാൻ സാധിക്കും. സെക്കൻഡ് പോലും വേണ്ട. എല്ലാ ജീവികളുടെയും ആത്മാവായിരിക്കുന്ന ഈശ്വരനാണ്. ഭഗവാന് കർത്തവ്യമില്ലെങ്കിൽ നമുക്കും കർത്തവ്യമില്ല. നമ്മൾ ഒന്നിനെ കുറിച്ചും ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല.
നമുക്ക് നേടാൻ കഴിയാത്തതായിട്ടൊന്നുമില്ല, നേടേണ്ടതായിട്ടൊന്നുമില്ല. എങ്കിലും നമ്മൾ കർമ്മം ചെയ്തുകൊണ്ടിരിക്കണം മരിച്ചു വീഴുന്നവരെ. ഈശാവാസ്യ ഉപനിഷത്ത് പറയുന്നു, ഓം കുറുവന്നേവേഹ കർമാണി ജിജി വിശേഷതം സമാഹ. മരിച്ചു വീഴുന്നത് 100 കൊല്ലം വരെ ജീവിക്കാൻ ആഗ്രഹിക്കണം, മരിച്ചു വീഴുന്നവരെ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് ആശ്രയമാണ്, മറ്റുള്ളവർ നമുക്ക് ആശ്രയമായിട്ട് സ്ഥിതി വരുത്തരുത്. അതിനുവേണ്ടിയാണ് നമ്മൾ കർമ്മം ചെയ്യുന്നത്. Thank you very much for watching this video. Thanks a lot.